കൊല്ലം ചടയമംഗലം ജഡായു ജംഗ്ഷനിലെ പാറ ഖനനത്തിന് താൽക്കാലിക വിലക്ക്. പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും കളക്ടർക്ക് നൽകിയ പരാതിയെ തുടർന്നാണ് തീരുമാനം. പാറഖനനം നടത്തിയ സ്ഥലം പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ സന്ദർശിച്ചു.
അളവിൽ കൂടുതൽ പാറ പൊട്ടിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്ന് ഖനനം പൂർണ്ണമായും നിർത്താൻ നിർദ്ദേശം നൽകി. കെട്ടിടം നിർമ്മിക്കാൻ മൂവായിരം സ്ക്വയർ ഫീറ്റ് സ്ഥലത്ത് നിന്ന് മണ്ണ് നീക്കം ചെയ്യാൻ മാത്രമാണ് പഞ്ചായത്ത് അനുമതി നൽകിയതെന്ന് പ്രസിഡന്റ് മിനി സുനിൽ വ്യക്തമാക്കി. മണ്ണ് നീക്കിയപ്പോൾ പാറ കണ്ടതിനാൽ അത് പൊട്ടിക്കുന്നതിന് ജിയോളജി വകുപ്പിൽ നിന്ന് അനുമതിയും വാങ്ങിയിരുന്നു. എന്നാൽ ഭൂമി തുരന്ന് പാറ പൊട്ടിക്കാൻ തുടങ്ങിയത് സമീപത്ത് താമസിക്കുന്നവരുടെ പ്രതിഷേധത്തിന് ഇടയാക്കുകയായിരുന്നു. ജടായുപ്പാറയിലെ ചെറിയ പാറകൾ വീഴുമെന്ന് നാട്ടുകാരും ചൂണ്ടിക്കാട്ടി. വലിയ പ്രതിഷേധം ഉണ്ടായപ്പോഴാണ് പഞ്ചായത്ത് അധികൃതർ ജിയോളജി വകുപ്പിലും കളക്ടർക്കും പരാതി നൽകിയത്. പൊട്ടിച്ചെടുത്ത പാറ സ്ഥലത്ത് കൂട്ടിയിട്ട ശേഷം ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പരിശോധനയ്ക്ക് ശേഷമേ മാറ്റാവൂ എന്നുള്ള വ്യവസ്ഥ ലംഘിച്ചതായും ആരോപണമുണ്ട്. ഒരാഴ്ചയിലധികമായി രാപ്പകൽ ജാക്ക് ഹാമർ ഉപയോഗിച്ചായിരുന്നു പാറ പൊട്ടിച്ചത്. ഇതേസമയം എം സി റോഡിന് സമീപത്ത് പാറ ഖനനത്തിന് അനുമതി നൽകിയതിൽ ജിയോളജി വകുപ്പിനും പഞ്ചായത്തിനും എതിരെ ശക്തമായ പ്രതിഷേധമാണ് നിലനിൽക്കുന്നത്. News bureau, Kollam.